ഹായ്, ഹലോ, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, ആദ്യം കാണുന്ന കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ 499, 499 ഫ്രീ ഷിപ്മെന്റിന്റെ കിടിലൻ കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നിങ്ങളുടെ കോമന്റ്സ് താഴെ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കണ്ട. ഇന്നലെ എന്താ പറയാ, മൈക്കൊക്കെ വെച്ചെങ്കിലും മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയത് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേക ഓർത്തൊക്കെ വീഡിയോ ചെയ്യാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ വിത്ത് ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. കോട്ടൺ ആണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ആക്ച്വലി ഇത് ഇങ്ങനെയല്ല കാണിക്കുന്നത്, കാണിച്ചു തരാം. തിരിഞ്ഞു പോയി കാണിച്ചത്. താഴെ വന്നിട്ട് നമുക്ക് പൈപ്പിംഗ് വരുന്നുണ്ടേ. കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഓറഞ്ച് ഷെയ്ഡില് നമ്മളെ എന്താ പറയാ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഏതിന്റെ കൂടെ വൈറ്റ് ടോപ്സോ വൈറ്റ് എന്താ പറയാ ഹക്കോബ വൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ബോട്ടം ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ വിത്ത് ഓറഞ്ച് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. 2.25 ഓളം നമുക്ക് എന്താ പറയാ ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ്. മസ്റ്റ് ബൈ ഐറ്റം. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ അതിന്റെ തന്നെ രണ്ടാമത്തെ കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് കണ്ടോ. നല്ല ഭംഗിയിലെ കാണാൻ. പീച്ച് വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. അടിപൊളി പാറ്റേൺസ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നലത്തെ നമ്മുടെ എല്ലാ കളക്ഷൻസും സോൾഡ് ഔട്ട് ആണ് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ. അതുപോലെ തന്നെ എന്താ പറയാ, ഇതും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടാലുടനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദുപ്പട്ട വന്നിട്ട് അതിന്റെ ബ്ലൂ ഷെയ്ഡ്, നമ്മൾ ബോട്ടം കാണിച്ചില്ലേ, അതിന്റെ ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ കോട്ടണിൽ സെയിം കളർ ടോണിൽ തന്നെയാണ് വരുന്നത്. ബ്ലൂ കളർ ടോണിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. എല്ലാവർക്കും എന്താ പറയുക, അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്കിപ്പം കുറെ നാളായിട്ട് ഞാൻ അതിന്റെ ഒരു പിറകെയാണ്. അതാ അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് വൈഡ് എടുത്ത് നെക്കൊക്കെ വെച്ചിട്ട് ബാക്കൊക്കെ എന്താ പറയാ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാലോ. ഇത് വന്നിട്ട് ഒരു യെല്ലോ വിത്ത് പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോ 499 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടാണേ. കാണിച്ചു തരാം ഞാൻ ബോട്ടം മെറ്റീരിയൽ ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ആ ബോട്ടം തരാം.
ഇതാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമല്ലേ ഇത്? താഴേക്ക് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ടോപ്പ് എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ദുപ്പട്ട. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ കണ്ടാലുടൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ വീഡിയോ കണ്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ചോദിച്ചാൽ സാധനം കാണത്തില്ല. കാരണം നമുക്ക് കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. എല്ലാ പ്രാവശ്യവും എനിക്ക് എന്താ പറയുക, അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി മെറ്റീരിയലിൽ നമുക്ക് അത്രയും ബൾക്ക് ഇല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ 100 പേർക്കകത്ത് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ വിത്ത് യെല്ലോ ടോൺ ആണ് നമ്മുടെ അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പൊന്മാൻ ബ്ലൂ ആണ്. കിങ് ഫിഷർ ബ്ലൂ, പൊന്മാൻ ബ്ലൂ അല്ല, പൊന്മാൻ നീല എന്ന് പറയില്ലേ, ആ ഒരു നീലയാണ്. മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിൽ ദുപ്പട്ട. വാവ്. ഹായ്, ഇതിന്റെ കളർ സെയിം അല്ലേ? നിങ്ങൾക്ക് ഈ ലീഫ് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, സെയിം കളർ ടോണിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. 4 കളർ ചാർട്ടാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഏത് ഇഷ്ടപ്പെട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടത്തില്ല. അപ്പൊ വേഗം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.